അയാൾക്ക് വന്നില്ലെങ്കിൽ അയാൾ പറയും എന്നോട് ഉറക്കമുണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല.
ഉം.
അപ്പം ആ സമയം അയാൾ നോക്കിയിട്ടാണത് ഇരിക്കുന്നത്.
ഉം.
അപ്പം അതൊരു മാനസികമായിട്ടുള്ളൊരു ഇതാണ്, അട്രാക്ഷനാണ്.
അറ്റാച്ച്മെന്റ്.
അതായത് ആ ദേവതയോടുള്ളൊരു സംഭവം.
ഉം.
സൃഷ്ടി ഒരാളേ ഉള്ളൂ ഈ ലോകത്തിൽ, ഒരു ദൈവം.
ഉം. ഉം.
അതിൽ നിന്ന് മൂർത്തികൾ, ഇത്രയും മൂർത്തികളാണ് ഉണ്ടായത്.
ഉം.
മൂർത്തികളെ പിന്നെ ദൈവങ്ങളെന്ന് വിളിക്കുക.
ഉം.
അതാ ഇവരെല്ലാവരും മനുഷ്യന്മാരായിട്ടാണ് ജനിച്ചത്,
ഉവ്വ്. ഉം. അതായത് ഒരു അവതാര പുരുഷന്മാരായിട്ട്.
അവതാര പുരുഷന്മാർ. അതായത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പിറവിയെടുത്ത് ഓരോ അനുഭവങ്ങൾ തന്നു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ഉം. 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 സായി സർ, ഏകദൈവ ആരാധനയുമുണ്ട്, അതല്ലാത്തൊരു രീതിയുണ്ട്. ഇപ്പം ഹൈന്ദവത്തിലാണെങ്കിൽ മുപ്പത്തി മുക്കോടി ദൈവങ്ങളുണ്ടെന്ന് പറയുന്നുണ്ട്. അതിന്റെ പിന്നിലെ ഒരു രഹസ്യം എന്താണ്?
ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങളല്ല, മുപ്പത്തി മുക്കോടി ദേവതകളല്ലെങ്കിൽ മൂർത്തികളാണ്.
ഉം. ഉം.
ഏകദൈവം ഹിന്ദുവിലെ ഏകദൈവം തന്നെയാണ്.
ആ.
അതായത് ഈ പ്രപഞ്ചത്തിലെ നാഥൻ, സൃഷ്ടാവ്, അദ്ദേഹത്തിൽ നിന്നാണ് ഈ മുപ്പത്തി മുക്കോടി ദൈവങ്ങൾ ഉണ്ടായത്.
ഉം. ഉം.
അതായത് ദേവതകൾ ഉണ്ടായത്.
ഉം.
ദൈവങ്ങൾ എന്നിങ്ങനെ പറഞ്ഞ ആയതാണ്.
ഉം.
ദൈവം ഒന്നേ ഉള്ളൂ. അത് മൂന്ന് മതത്തിലും, ക്രിസ്ത്യൻസിലായാലും പിന്നെ ഹിന്ദുവിലായാലും ഇസ്ലാമിലായാലും ഒക്കെ ഒരാൾ.
ഉം.
അപ്പം ഇതിൻ്റെ ഒരു വിഷയം എന്താ വെച്ചാൽ ഈ ഹൈന്ദവത്തിൽ ഇങ്ങനെ വന്നു വെച്ചാൽ ഓരോ കാര്യസംഗതിക്കാണ്.
ഉം.
കാരണം ഓരോ അസുരന്മാർ ഓരോ ആഗ്രഹപ്രകാരം തപസ്സം ചെയ്തിട്ട് ഓരോ നേടും, പലതും നേടും.
ഉം.
അപ്പോൾ ഇവർ എന്ത് നേടുമെന്ന് വെച്ചാൽ തങ്ങളെ കൊല്ലാൻ പാടില്ല എന്നൊരു വരം നേടുമ്പോൾ ഇവരെ വധിക്കാനായിട്ട് അതിലൊരു പോയിന്റ് ഇട്ടിട്ട് ഒരാൾ മനുഷ്യനായി ജനിക്കുകയാണ്.
ഉം. ഉം.
ഇങ്ങനെയാണ് ഇത്രയായത്.
ഉം.
ഞാൻ പറഞ്ഞ മേഡത്തിന് മനസ്സിലായോ?
ഉവ്വ് ഉവ്വ്.
ഇപ്പോൾ ശ്രീരാമൻ ഉണ്ടായത് രാവണനെ കൊല്ലാനാണ്, അല്ല ശ്രീരാമൻ്റെ ആവശ്യമില്ല.
ഉം. ഉം.
അപ്പോൾ ഈ അസുരന്മാർ നേടിയെടുക്കുന്ന വരത്തിലാണ് ഇത്രയും ഉണ്ടായത്. അപ്പോൾ ഓരോന്നിനും ഓരോ ശക്തിയാണ്.
ഉം. ഉം.
അപ്പോൾ ഇവർ പറയുന്നത് ഇന്ന രീതിയിൽ അതിബുദ്ധിമാന്മാരായ അസുരന്മാർ പറയുന്നത് തങ്ങളെ കൊല്ലാൻ പാടില്ല, തങ്ങളെ കൊല്ലുന്നത് ഇങ്ങനെയാണ്.
ഉം. ഉം.
ഇപ്പം അതിലാണ് അയ്യപ്പസ്വാമി ജനിച്ചത് ഇങ്ങനെയാണ്.
ഉം.
ഹരിഹിം ഹരനും, ഹരി ഹരൻ, ആ ഇവർ രണ്ടും ആണുങ്ങളാണ്.
ഹരൻ. ഉം. ഉം.
അതായത് മഹാവിഷ്ണുവും ശിവനും.
ശരി.
അപ്പോൾ ഇയാൾ ഈ ഇവർ കരുതിയ രാക്ഷസന്മാർ കരുതിയെന്താ, ഇവർ രണ്ടാൾ ജോയിൻ്റ് ആയാൽ കുട്ടികളുണ്ടാവില്ല.
ഉം. ഉം.
അപ്പം അങ്ങനെ അവർക്ക് കുട്ടികൾ ഉണ്ടാകേണ്ടി വരികയാണ്. അങ്ങനെയാണ് അയ്യപ്പസ്വാമി ജനിക്കുന്നത്.
ഉം. ഉം.
അപ്പം എന്ന് പറഞ്ഞ മാതിരിയാണ് ഇതിൻ്റെ കഥ.
ഉവ്വ്.
ആ അതായത് സൃഷ്ടി ഒരാളേ ഉള്ളൂ ഈ ലോകത്തിൽ, ഒരു ദൈവം.
ഉം. ഉം. ഉം.
അതിൽ നിന്ന് മൂർത്തികൾ, ഇത്രയും മൂർത്തികളാണ് ഉണ്ടായത്.
ഉം.
മൂർത്തികളെ പിന്നെ ദൈവങ്ങളെന്ന് വിളിക്കുകയാണ്.
ഉം.
അതാ ഇവരെല്ലാവരും മനുഷ്യന്മാരായിട്ടാണ് ജനിച്ചത്,
ഉവ്വ്.
ഉം. അതായത് ഒരു അവതാര പുരുഷന്മാരായിട്ട്.
അവതാര പുരുഷന്മാർ, അതായത് ഓരോ കാര്യത്തിന് വേണ്ടിയിട്ട് അവർ പിറവിയെടുത്ത് ഓരോ അനുഭവങ്ങൾ തന്നു നമുക്ക് പഠിപ്പിച്ചു തരികയാണ്.
ഉം, ഉം. ഉം.
ഇങ്ങനെ അനുഭവങ്ങൾ അനുഭവിച്ചു, അപ്പോൾ അതിൽ നിന്ന് ഓരോ കാലഘട്ടം അതിൽ നിന്ന് നമ്മൾ പഠിക്കുക, നമ്മളതിൽ മുന്നേറുക.
അതെ, ഓരോ കാലഘട്ടത്തിൽ. ഉം, ഉം.
അതാണ് നമ്മളെ മുന്നിൽ ജീവിക്കുന്ന ഒരു സ്ഥിതിയാണ്.
ഉം, ഉം.
അതാണ് എൻ്റെ കഥ.
ഉവ്വ്. അപ്പോൾ ഈ ഏഹ്, ഇത്രയധികം ഏഹ്, മൂർത്തികൾ, ഇപ്പൊ സാറ് പറഞ്ഞ ഇത്രയധികം മൂർത്തികൾ, അപ്പം നമ്മൾ ഓരോ മനുഷ്യർക്കും ഓരോ മൂർത്തിഭാവങ്ങൾ, അതായത് ഓരോ പ്രത്യേകതയുള്ള ആൾക്കാരാണല്ലോ ഓരോരുത്തരും. അവർക്കിപ്പോൾ ഓരോ മൂർത്തിഭാവങ്ങൾ ഏഹ്, നമുക്ക് കൊടുക്കാൻ പറ്റില്ലേ?
അങ്ങനെയല്ല ഇതിൻ്റെ വിഷയം വെച്ചാൽ ഓരോ മൂർത്തികളോടേക്ക് ഇഷ്ടം.
ആ, അതാണ് ഞാൻ ചോദിച്ചത്. ആ.
ഇഷ്ടം എന്താ സംഭവിച്ചാൽ
സാറിന് ചിലപ്പോൾ പേഴ്സണലി ഒരു ദേവത ഉണ്ടാവും, ആ ആളോട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ സാറിന്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നൊരു വിശ്വാസം ഉണ്ടാവും.
ആ ആ ആ അതെ അതെ.
അപ്പൊ അങ്ങനെ ഓരോ വ്യക്തികൾക്കും ഉണ്ടാവില്ലേ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അത് നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ഉം, ഉം.
നക്ഷത്രമായിട്ട് ബന്ധപ്പെട്ടാണ്. ഒരു ആ ഒരു മനുഷ്യന് ഓരോ നക്ഷത്രം ഉണ്ടാവും.
അതിനെപ്പറ്റി ഒന്ന് പറയാമോ? ഉം.
അത് ഇന്ന ഗണം ഇന്ന ഗണം, അതായത് മനുഷ്യഗണം, അസുരഗണം, ദേവഗണം.
ഉം.
അപ്പോൾ ഈ ഗണത്തിൽ ഓരോ നക്ഷത്രത്തിൽ ഓരോ ജന്മദശകളുണ്ടാവും.
ഉം.
ആ ദശയിൽ ബന്ധപ്പെട്ട ഓരോ ദൈവങ്ങളുണ്ട്.
ഉം, ഉം,
അപ്പോൾ ഞാൻ പറഞ്ഞ മാഡത്തിന് മനസ്സിലായി. ഇപ്പോൾ ചൊവ്വാദശയിൽ ജനിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്.
ഉം.
ആ ദശയിൽപ്പെട്ടാണ് സുബ്രഹ്മണ്യനും ഭഗവതിയൊക്കെ എൻ്റെ അറ്റാച്ച്മെൻറ്റാണ്.
ഉം, ഉം, ഉം.
ഇപ്പം പിന്നെ വ്യാഴദശയിൽ ജനിക്കുന്ന നക്ഷത്രങ്ങളുണ്ട്. അവർ GURUVAYOORAPPAN ഉം വിഷ്ണുവൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടവരാണ്.
ഉം, ഉം.
അപ്പം അങ്ങനെയാണ് അറ്റാച്ച്മെൻറ്റ് വരുന്നത്.
ഉം.
പിന്നെ ഓരോരുത്തർക്കും ഓരോ ജനിച്ച് വളർന്ന ചുറ്റുപാടിൽ ദൈവങ്ങളുണ്ടാവും.
ഉം.
കാരണം ഇവരെ കുട്ടിക്കാലത്ത് അച്ഛനമ്മമാർ കൊണ്ടുപോകുന്ന ക്ഷേത്രം, ഇവരെ ദേശക്ഷേത്രം, ഇവർ തൊഴുതിയിരുന്ന ക്ഷേത്രം, ഇതൊക്കെ വല്ല അറ്റാച്ച്മെൻറ്റാണ്.
ഉം. ഉം.
ചെറിയ കുഞ്ഞുനാളിലെ ഇവർ പോയിരുന്ന ആ ക്ഷേത്രത്തിൽ ഇവർക്ക് ബന്ധമുണ്ടാവും.
ഉം, ഉം.
അതാണ് അതിൻ്റെ സത്യം.
ഉവ്വ്. അപ്പോൾ ഇതുപോലെ സാറ് പറഞ്ഞ പോലെ ഓരോ ഏഹ്, സമയത്തുള്ള ആളുകൾക്ക് ഓരോ ഏഹ്, ദേവതകൾ അവരെ ഏഹ്, ഉപാസിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് അവരുടെ കാര്യങ്ങൾ കാര്യസിദ്ധിയൊക്കെ ഉണ്ടാവും, അവർക്കൊരു ഐശ്വര്യമൊക്കെ ഉണ്ടാവും എന്ന് പറയാറില്ലേ?
ആ ആ ആ ആ
അപ്പോൾ ഓരോരുത്തർക്കും അതൊരു ഏഹ്, ജാതകവശാലുള്ള ആ ഒരു പ്രത്യേകതകൾ ഒരു ജ്യോതിഷന് പറഞ്ഞു കൊടുക്കാൻ പറ്റില്ലേ?
ആ ഓ പറയാൻ പറ്റും.
ഉം.
പക്ഷെ പറയുന്നതിനേക്കാൾ അങ്ങേപ്പുറത്ത് ഇവരെ അറ്റാച്ച്മെൻറ്റാണ്.
ഉം, ഉം.
ആ ഇവർക്ക് തന്നെ അറിയാം ഇന്ന സ്ഥലത്ത് പോയാൽ.
ഉം.
അതായത് ഇപ്പോൾ എൻ്റെ ഒരു സ്നേഹിതനുണ്ട്, അയാൾക്ക് ദുബായിലാണ് ആള്.
ഉം.
അയാൾ ഇഷ്ടപ്പെട്ട ആ ദേവതേൻ്റെ ആ ഉത്സവം വരുമ്പോൾ അയാൾ ഇവിടെ എത്തുന്നുണ്ട്.
ഉം, ഉം, ഉം.
എങ്ങനെയെങ്കിലും ഇവിടെ എത്തും.
ഉവ്വ്.
അയാൾക്ക് വന്നില്ലെങ്കിൽ അയാൾ പറയുന്നോട് ഉറക്കമുണ്ടാവില്ല, സമാധാനം ഉണ്ടാവില്ല, സ്വസ്ഥത ഉണ്ടാവില്ല.
ഉം, ഉം.
അപ്പം ആ സമയം അയാൾ നോക്കിയിട്ടാണത് ഇരിക്കുന്നത്.
ഉം.
അപ്പം അതൊരു മാനസികമായിട്ടുള്ളൊരു ഇതാണ്, അട്രാക്ഷനാണ് ആന ആ ദേവതയോടുള്ളൊരു സംഭവം.
അറ്റാച്ച്മെന്റ്. ഉം, ഉം.
അതേമാതിരി ആ ദേവതയ്ക്ക് ഇങ്ങോട്ടുണ്ടാവും, ഇയാളെല്ലാ പ്രശ്നങ്ങളും റെഡിയാക്കി കൊടുക്കും.
ഉം, ഉം, ഉം. ഓക്കെ. ആ.
അതാണ് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കൽ വാങ്ങൽ എന്ന് പറഞ്ഞ സംഭവമാണ്.
ഉം. അതെ. അതുപോലെ കുടുംബക്ഷേത്രങ്ങൾ.
ആ
ഈ കുടുംബക്ഷേത്രങ്ങൾ ഇതുപോലെ തന്നെയല്ലേ?
അതിൽ ഈ കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ കുടുംബക്ഷേത്രം വരാൻ ഒരു കാരണം വെച്ചാൽ ഒരു കാലത്ത് മാഡത്തിന് അറിയില്ല, നമുക്ക് ക്ഷേത്രങ്ങൾ കയറാൻ ഹിന്ദുക്കളിൽ ബ്രാഹ്മണർ കഴിഞ്ഞ് താഴോട്ടുള്ള ജാതിക്കാർക്ക് അനുവാദം ഉണ്ടായിരുന്നില്ല.
ഉം. അനുവാദം ഉണ്ടായിരുന്നു. ഉം.
അപ്പോൾ ഈഴവർക്ക് ഇവർക്കൊന്നും ഇല്ല.
ഉം.
അപ്പോൾ ഈ അനുവാദമില്ലാത്ത കാലത്ത് നമ്മൾ കഷ്ടപ്പെടുന്ന സംഭവത്തിൽ ദൈവവിശ്വാസം നമുക്ക് കൂടിയിട്ട് അതിലുള്ള ഒരാൾ അത്യാവശ്യം പഠിപ്പ് അറിവൊക്കെ പോയി പഠിച്ചു, അവർ പോയിട്ട് ഒരു സ്ഥലത്ത് പോയി തപം ചെയ്തിട്ടാണ് ഈ കുടുംബക്ഷേത്രം ഉണ്ടാക്കിയത്.
ഉം. ഉം.
അതിന് മെയിൻ കാരണം ഇതാണ്.
ഉം.
കുടുംബക്ഷേത്രം ഉണ്ടാകാൻ കാരണം എന്താ? ക്ഷേത്രത്തിൽ ക്ഷേത്രപ്രവേശന വിളംബരം കേട്ടിട്ടുണ്ടല്ലോ, അതിൻ്റെ മുമ്പെയാണ് ഇതൊക്കെ വരുന്നത്.
ഉം. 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 ഉം.
അപ്പോൾ അതിൽ പഠിപ്പ് അറിവുള്ള ഒരാൾ പോയിട്ട് തപസ് ചെയ്യുകയാണ്, എന്നിട്ടാണ് കുടുംബക്ഷേത്രം ഉണ്ടാക്കുന്നത്.
ഉം.
ആ അതായത് വെച്ചാൽ തങ്ങൾക്കും വേണം, തങ്ങളെ ജാതിക്കും വേണം ഒരു ദൈവങ്ങളെന്ന് വിചാരിച്ച് ആരാധന, അതാണ് വിഷയം.
ആരാധനാലയം. ഉം. ഉം. ഉം.
ആ
അതല്ലാതെ അവ- അവരുടെ കുടുംബത്തിലൊരു ശക്തി എന്നുള്ള രീതിയിലല്ല.
അല്ല, പിന്നെ വേറൊരു വിഷയം വെച്ചാൽ ശ്രീനാരായണ ഗുരു അദ്ദേഹം ജനിച്ചതിന് ശേഷമാണ് നമ്മൾ കേരളത്തിൽ ഒരുപാട് ജാതീൻ്റെ വിഷയത്തിലൊക്കെ ഒരുപാട് വ്യത്യാസങ്ങൾ വന്നത്, അന്ധവിശ്വാസങ്ങൾ മാറി, പിന്നെ അനാചാരങ്ങൾ മാറി.
ഉം. വ്യത്യാസങ്ങൾ. ഉം. ഉം.
ഇതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജനനത്തോടുകൂടി ഇദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ വന്ന ഒരുപാട് ഇതാണ്.
ഉം. ഉം.
ഇപ്പം താഴ്ന്ന ജാതിയിൽപ്പെട്ട ആൾക്കാർക്ക് അംഗീകാരം വരുന്നതൊക്കെ ഇദ്ദേഹത്തിൻ്റെ ജനനത്തിലാണ്.
ഉം.
അപ്പോൾ ഇദ്ദേഹം ദൈവമായിട്ട് കാണുന്നുണ്ട്, പക്ഷെ എന്നാൽ മനുഷ്യനാണ്.
ഉം. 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 ഉവ്വ്. അപ്പോൾ ഈ ഏഹ്, ദൈവങ്ങളുടെ കാര്യമാണ് നമ്മൾ പറഞ്ഞു വന്നത്.
ഉം.
അപ്പൊ ഈ ദൈവങ്ങൾക്ക് ഓരോരുത്തർക്കും ഇപ്പൊ ഓരോ സമയത്ത് ഓരോ കാലഘട്ടത്തിൽ നമ്മൾ മുമ്പ് സംസാരിച്ചതുപോലെ ഓരോ ആരാധനകൾ ആ, കൊടുത്തില്ലെങ്കിൽ അത് പ്രശ്നം ഉണ്ടാവില്ലേ?
ഉം. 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 എങ്ങനെ?
അതായത് ഇപ്പൊ ഞാൻ ഞാനിപ്പോ ആ, ദേവി ഭക്തയാണ്.
ആ
ഞാൻ ആ ഒരു സമയ കാല കാലാകാലത്തിൽ ആ സമയാസമയങ്ങളിൽ നമ്മൾ അവിടെ പോയി ആരാധിക്കുകയോ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തില്ലെങ്കിൽ എനിക്കതിനുള്ള എൻ്റെ ജീവിതത്തിൽ അതിനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാവില്ലേ എന്ന്.
ആ അല്ല, ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ആ ദൈവമായിട്ട് വളരെ അടുപ്പായിട്ട് ഒരു ഇൻറ്റിമസി എന്നാണ് പറയുക.
ഉം. ഉം.
അപ്പോൾ ആ ബുദ്ധിമുട്ടുണ്ടാവും.
ഉം.
കാരണം ഈ ദേവതയ്ക്ക് ഇവരോട് ഇഷ്ടം വരിക എന്ന് പറയുക.
ഉം. ഉം.
അപ്പോൾ ഇവരെ കാണാതെ ആയാൽ അവർക്ക് വിഷമം വരും ആ ദേവതയ്ക്ക്.
ഉം. ഉം.
അതാണ് സംഭവം.
ഉവ്വ്.
ഇപ്പം ചില ആൾക്കാർ ഞാൻ കണ്ടിട്ടുണ്ട് ദൈവത്തിന് ചീത്ത പറയുന്നവരുണ്ട്. അതായത് ഈ ദേവതേനെ, അത് അവരായിട്ടുള്ള അറ്റാച്ച്മെൻറ്റാണ്.
ഉവ്വ് ശരി.
ഇപ്പം കൊടുങ്ങല്ലൂരമ്മനെ പോയി ചീത്ത പറയുന്ന എത്രയോ ആൾക്കാരുണ്ട്, മൂപ്പന്മാരെന്ന് പറയും.
ഉം. ഉം.
അവർ ചീത്ത പറയാൻ അവർക്ക് അധികാരമുണ്ട്.
ഉം.
അപ്പോൾ ആ ദേവത ആ ദേവി കേൾക്കും.
ഉം. ഉം.
അങ്ങനെ വിഷയമുണ്ട്.
ഉം.
ആ അപ്പോൾ എന്താ സംഭവിച്ചാൽ ഈ ഇപ്പം വിഷ്ണു ശിവൻ എന്ന് പറയുന്ന രണ്ട് ദൈവസങ്കല്പമുണ്ട്.
ഉം.
ഈ ദൈവസങ്കല്പത്തിൽ ഈ ശിവഭഗവാനാണ് ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങൾ കൊടുത്തിട്ട്.
ഉം.
വിഷ്ണുവിൻ്റെ അടുത്ത് അങ്ങനെ അനുഗ്രഹം കിട്ടൂല. അതായത് സാധാരണക്കാരനല്ല കേട്ടോ പറയുന്നത്.
ഉം.
ഇപ്പം ഈ പിന്നെ പല അസുരന്മാരും പ്രാർത്ഥിച്ചിട്ട് തപം ചെയ്തിട്ട് കിട്ടുന്നത് ഒക്കെ ഈ ശിവഭഗവാനാണ്.
ഉം. ഉം.
അതാണ് അതിൻ്റെ വിഷയം.
ഉം. ഉം.
ശിവഭഗവാൻ ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ വിഷമങ്ങളൊന്നും ആൾക്കറിയില്ല.
ഉം. ഉം.
ആൾ അത്രയും നല്ല മനസ്സിൽക്കാരനാണ്. എന്ത് ചോദിച്ചാലും വേഗം കൊടുക്കും.
ഉം. ഉം. ഉം.
പരിണിത ഫലമൊന്നും അറിയില്ല.
ഉവ്വ്.
അതാണ്. അങ്ങനെയാണ് ഭസ്മാസുരന് വരം കൊടുത്തത്.
ഉം. ഉം.
ആ ഭഗവാൻ തന്നെ അതിൽ കുടുങ്ങിപ്പോയതാ.
ഉവ്വ്. ഉം, ഉം.
കാരണം ഞാൻ നിങ്ങളെ ചൂണ്ടട്ടെ എന്ന് ചോദിച്ചു എന്നാ ഭസ്മാസുരൻ.
ഉം. ഉം.
ഞാൻ എവിടെ തൊട്ടാലും അവിടെ ഭസ്മാവെന്നുള്ള വരം കൊടുത്തു, തഥാസ്തു എന്ന് പറഞ്ഞു.
ഉം, ഉം.
അപ്പോൾ ഇദ്ദേഹം തന്നെ പോയി തൊടാൻ പോയി. അപ്പോൾ ഇദ്ദേഹം ഓടുകയാണ്.
ഉം.
അതിൽ ഭഗവാൻ മഹാവിഷ്ണുവാണ് ഇതിൽ മോഹിനിയായിട്ട് വന്ന് രക്ഷപ്പെടുത്തുന്നത്.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഭഗവാന്റെ പ്രത്യേകത.
ഉം, ഉം.
അപ്പോൾ ദൈവങ്ങളെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ എന്ത് ചോദിച്ചാലും തരുന്ന എത്രയോ ദേവതകളുണ്ട്.
ഉവ്വ്.
അതാണ് അവിടെ നല്ല തിരക്കുണ്ട്.
ഉം, ഉം. ഉം. അതെ, അനുഗ്രഹങ്ങൾ എപ്പോഴും ആ മനുഷ്യർക്ക് ആവശ്യമുള്ള കാര്യമാണല്ലോ.
ആ ആവശ്യം അല്ല, ഇത് എത്ര കിട്ടിയാലും മതിയാവില്ല.
ഉം, ഉം.
ഇപ്പം മേഡം നേരത്തെ പറഞ്ഞാൽ ഈ കാറ് മേടിക്കാനും വീട് മേടിക്കാനൊക്കെ ആഗ്രഹങ്ങൾ മനുഷ്യനുള്ളിടത്തോളം കാലം ദൈവങ്ങൾക്ക് സ്ഥാനം തന്നെയാണ്.
ഉം. അതെ അതെ അതെ. നന്ദി സർ. ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും എ ബി സി മലയാളം നിങ്ങളോടൊപ്പമുണ്ട്. സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. എഴുപത്തി അഞ്ച് പേജുകളടങ്ങിയ സമ്പൂർണ്ണ ജാതകം ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്ക് നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ എ ബി സി ജ്യോതിഷം സബ്സ്ക്രൈബ് ചെയ്യുക.